ഇന്നൊരു എള്ള് ഉണ്ട ഉണ്ടാക്കാം. ഈ എള്ള് ഞാൻ കഴുകി നല്ല വെയിലത്ത് വെച്ച് നല്ലതായിട്ട് ഉണക്കിയതാണ്. അഴുക്കൊന്നുമില്ല, അഴുക്കും മണ്ണും കല്ലും ഒന്നും ഇല്ലാതെ ഉണക്കിയെടുത്തതാണ്. ഇതാണെങ്കിൽ കപ്പലണ്ടിയും ബദാം പരിപ്പും കൂടെ കഴുകി ഉണക്കി വറുത്ത് പൊടിച്ചതാണ്. കുറച്ച് തേങ്ങാപ്പീര, കുറച്ച് ശർക്കര, എന്നിട്ട് ഒരു മിക്സി ചീകണം, ചീകി എടുക്കണം. ഇത്രയും ശർക്കര വേണം, എന്നെങ്കിലേ കുറച്ച് മധുരം കാണത്തുള്ളൂ. അതുകൊണ്ട് ഈ ശർക്കര കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. ഒരു മിക്സിയുടെ ജാറെടുത്ത് എള്ളയിലിടുക, എള്ളിടുക. എന്നിട്ട് ഇത്രയും പൊടി വേണം, കപ്പലണ്ടിയുടെയും ബദാമിൻ്റെയും പൊടി, ഇത്രയും ശർക്കര, കുറച്ച് തേങ്ങ. തുറന്ന് നോക്കാം നമുക്ക്. ഇത് പൊടിഞ്ഞോന്ന് നോക്കാം. പൊടിയുന്നിടം വരെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. കുറച്ച് നേരം കൂടെ, ഒരു രണ്ട് മിനിറ്റ് കൂടെ പൊടിക്കാം. ഇനി ഉണ്ടയാകുന്ന പരുവായെന്ന് നോക്കാം. എന്നിട്ട് ഇനി ഇപ്പോൾ പരുവായിട്ടുണ്ട്. ഇനി അതൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് കട്ടിയായിട്ടിരിക്കുക, അതൊന്ന് ഇളക്കിയെടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ചെറിയ ഉരുളകളായിട്ട് ആക്കി വെക്കാം. ഇത് കഴിച്ചാൽ നല്ല ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും കഴിക്കാം. ഇത് ഇതിനകത്ത് എല്ലാ വിറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട്, നട്ട്സുകളും എല്ലാം അടങ്ങിയിട്ടുള്ളതായതുകൊണ്ട് നല്ല ഗുണമേറിയിട്ടുള്ള ഒരു നല്ല പലഹാരമാണ് എള്ളുണ്ട. ഇത് തേങ്ങയും കൂടി ഇട്ടതുകൊണ്ട് ഒത്തിരി നാൾ വെച്ചേക്കാൻ പറ്റത്തില്ല.
നാഴി എള്ളുണ്ടത്. അതിൻ്റെ കൂടെ നമ്മൾ അത് കഴുകി വാരിയ എള്ള് ഉണക്കിയെടുത്ത് നാഴി എള്ളിനകത്ത് കുറച്ച് കപ്പലണ്ടിയും ബദാം പരിപ്പും കൂടെ കഴുകി ഉണക്കി വറുത്ത് പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് തേങ്ങയും കൂടെ, തേങ്ങയും കുറേ ശർക്കരയും കൂടാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. അതെല്ലാം കൂടെ ചേർത്ത് ഏകദേശം പതിനെട്ടുണ്ട വേണ്ടത്. ഇത് ഗർഭിണികൾക്കും വിറ്റാമിൻ കുറവുള്ള ആൾക്കാർക്കും എല്ലാം ഇത് നല്ലതായിട്ട് കഴിച്ച് വളരെ വളരെ ഫലപ്രദമാണ്. ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക.